നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി കോട്ടൺ സാരി ഉണ്ട്. പിന്നെ നമ്മുടെ റീസ്റ്റോക്ക് സാരി വളരെ ഭയങ്കര ഡിമാൻഡായിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. അതിൻ്റെ ഒരു റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും അത് പഴയ അന്നത്തെ വീഡിയോയുടെ ഫോട്ടോ എടുത്ത് ചോദിക്കുന്ന ഒത്തിരി പേരാണ്. അത് വന്നിട്ടുണ്ട്, അത് കാണിക്കാവേ. വിളിച്ച് പറയണേ വിളിച്ച് പറയണേന്ന് പറയാൻ വിളിച്ച് പറയാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് വീഡിയോ ആയിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഇത് നല്ല കോട്ടൺ സാരി, നല്ല പ്യുവർ കോട്ടൺ സാരി കണ്ടോ, ചെക്ക് ഡിസൈൻ വരുന്ന കോട്ടൺ സാരി, നല്ല ടീൽ ബ്ലൂ വിത്ത് ഇങ്ങനെയുള്ളൊരു ഷെയ്ഡ്. നമുക്ക് ഡെയിലി വെയർ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അങ്ങനെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഡെയിലി ഉടുക്കാൻ നല്ല സാരിയാണ്, നല്ല ഭംഗിയാണ്, നല്ല ചെക്ക് ഡിസൈനാണ്. ഇതാണ് ഇവിടെ വന്ന് വരുമ്പോൾ ഒരു നല്ല മഴയാണ് വെളിയിൽ. ഇവിടെ വരുമ്പോൾ ഒരു പർപ്പിളിൻ്റെ ഒരു ഷെയ്ഡ്, ഇങ്ങനെ ഒരു ഗോൾഡൻ സെറി. എന്നാ മഴയാന്ന് പറയുന്നത് കോമഡിയാണോ? അത്ര വല്ല മഴയല്ലേ? എനിക്ക് മഴയുടെ സൗണ്ട് കേട്ടിട്ട് വലിയ സന്തോഷം വരും. ഞാനതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇത് മഴ എന്നുണ്ട് കേട്ടോ, മഴ എന്നും. സാരിയുടെ കാര്യം പറയല്ലേ അതിൻ്റെ ഇടയ്ക്ക് അവന് ആനക്കാര്യത്തില്ല ഒരു ചേനക്കാര്യം. പക്ഷേ എനിക്ക് ചേനക്കാര്യം എന്ന് പറയുന്നത് സാരിയെ കഴിഞ്ഞ് ആനക്കാര്യം മഴ തന്നെയാണ്. എൻ്റെ ബ്ലൗസ് ഏതാ? ബ്ലൗസ് ഇത്, ഇതാ ബ്ലൗസ്. അതായത് മുന്താണിക്ക് വരുന്ന സെയിം ഷെയ്ഡ് തന്നെ അല്ലേ? അതെ, മുന്താണിക്ക് വരുന്ന സെയിം ഷെയ്ഡ് തന്നെ ബ്ലൗസ്. ഇത് ബ്ലൗസിൻ്റെ ബോർഡർ, ഇത് ബ്ലൗസിൻ്റെ ബോഡി. മുന്താണിയും ബ്ലൗസും ഒന്ന് തന്നെ. നല്ല കോമ്പിനേഷൻ കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോ, സുഖമാണ് ഉടുക്കാനും. അതിൻ്റെ വേറൊരു കളറ്, ഒരു മസ്റ്റാർഡ് യെല്ലോടെ ഒരു ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ വിത്ത് ഒരു ചെറിയ പാരറ്റ് ഗ്രീൻ എന്ന് പറയത്തില്ല, ഇതിൻ്റെ എല്ലാം ലൈറ്റാണ് കേട്ടോ. ഭയങ്കര എടുത്ത് നീ കോട്ടൺ അല്ലേ, കോട്ടണേ വരുമ്പോൾ അത്ര ഇത് വരത്തില്ല. സോഫ്റ്റ് കോട്ടണാ, സ്റ്റിഫായിട്ടുള്ള കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടണാ. കണ്ടോ? ഇത് ഈ കോട്ടൺ സാരി ഫങ്ഷൻ ഉടുക്കുന്നവരുണ്ട്. അതായത് കോട്ടൺ മാത്രം, അവർക്ക് കോട്ടൺ ആണ് എപ്പോഴും. അങ്ങനെ ഫങ്ഷനായിട്ട് ആണെങ്കിൽ പോലും നല്ല ഭംഗിയുള്ള വില കൂടിയ കോട്ടൺ സാരി ഉടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല പറ്റുന്ന സാരി ഇത്. മുന്താണി, ബ്ലൗസ് സെയിം, ഇത് വരും ബ്ലൗസ്. കണ്ടോ? മുന്താണി ബ്ലൗസും ഏകദേശം ഒന്നാ. മുന്താണിയിൽ ഈ ഒരു ലൈൻസ് ഉണ്ട്, ബ്ലൗസിന് ആ ലൈൻ ഇല്ല, അത്രേ ഉള്ളൂ വ്യത്യാസം. ചെക്കാണേ, എല്ലാത്തിനും ചെക്ക് ഡിസൈനാണേ. ചെക്ക് മീൻസ് ചെക്ക് എന്ന് പറയാം, ആ സ്ക്വയർ വന്നിട്ട് ഇത് ചെക്കാണ് തനി. മറ്റേ ആദ്യം കാണിച്ചതും ആ ചെക്കെന്ന് പറയാം. ചെക്കിൻ്റെ ആ ഒരു സ്ക്വയർ ഇതും അത് ഉണ്ടോ, അടിപൊളി. ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ചെക്ക് ഡിസൈനുള്ള. ഞാനിപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം സിക്സ് ആഗിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ചെക്ക് ഡിസൈൻ വന്നാലും അങ്ങനെ ഒരു ഭയങ്കര ഒരു ഭംഗിയല്ലേ, അല്ലേ അല്ലേ? ആ എന്നാന്ന് കേട്ടു പോലുമില്ല. ബോർഡർ ഇത് മുന്താണി ഇത്. മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഗോൾഡൻ ലൈൻസ് ഉണ്ട്. ബ്ലൗസ് വരുമ്പോൾ ആ ലൈൻസ് ഇല്ല, അത്രേ ഉള്ളൂ വ്യത്യാസം ബ്ലൗസും മുന്താണിയും തമ്മിലുള്ള. ബ്ലൗസും മുന്താണിയും ഒന്ന് തന്നെയാണ്. നല്ല ഭംഗിയായിരിക്കും ആ ഒരു കോമ്പിനേഷൻ ഇവിടെയും തുമ്പത്തുമായിട്ട് വരുമ്പോൾ, അല്ലല്ലേ? ഇനി കുഞ്ഞിക്ക ചെക്ക്. ഇത്രയും നേരം കണ്ടത് വലിയ ചെക്കല്ലേ, ഇങ്ങോട്ട് കാണിച്ചേ. ഇതുണ്ടോ കൊച്ചു ചെക്ക്, നല്ല സോഫ്റ്റായിട്ടോ, നല്ല സാരിയാ. മൽമൽ കോട്ടൻ്റെ അത്രയും സോഫ്റ്റ് അല്ല, എന്നാൽ നമ്മുടെ ആ സ്റ്റാർച്ച് ചെയ്യുന്ന ആ കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടണാണ്. എന്നും പോകേണ്ടവർക്ക്, ജോലിക്ക് പോകുന്ന ആൾക്കാർ ധൈര്യമായിട്ട് വാങ്ങിച്ചോ, ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല സുഖമാണ്, നല്ല കംഫർട്ടാണ്, നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയാണ്. നല്ല അതാണ് ഇതാണ്. ഇത് വന്നിട്ടേ ഒരു മസ്റ്റാർഡും ഒരു പിങ്കും കൂടെ കൂടിയ ഒരു ചെക്ക. ഈ പിങ്കും ഇവിടെയോട്ട് വരുമ്പോൾ ഒരു മസ്റ്റാർഡിൻ്റെ കളറും കൂടെ കൂടിയിട്ടുള്ള ഒരു ചെക്കാണ്. ഇവിടെ വരുമ്പോൾ പിങ്ക്, ഇങ്ങനൊരു ഗോൾഡൻ സെറി. മുന്താണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് സെയിം, മുന്താണിയുടെ തന്നെ ബ്ലൗസ് ഉണ്ടോ. ബ്ലൗസിന് വരുമ്പോൾ ഇത്തെ ലൈൻസ് ഉണ്ട്, മുന്താണിക്ക് വരുമ്പം ആ ലൈൻസ് എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ലൈൻ ഇല്ല. അതിൻ്റെ തന്നെ വേറൊരു കളറ്, പർപ്പിളിൻ്റെ, പർപ്പിളാണോ, പർപ്പിളാണോ, പർപ്പിളല്ല അല്ലേ, ഓനിയൻ പിങ്ക്. ഏത് കളറ് സത്യം പറഞ്ഞാൽ കണ്ടുപിടിക്കുന്നില്ല. എന്നാന്ന് പറയട്ടെ, ചില എത്തെ നോക്കുമ്പോൾ നമുക്ക് കണ്ണിന് അങ്ങോട്ട് കളർ അറിയാൻ പറ്റത്തില്ല. കണ്ണിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്, അതുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കളർ അങ്ങോട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതേ പറയ എന്തുവാന്ന് കളറ്, വാടാമുല്ലയാണോ? ആ എന്നായിരിക്കും. പർപ്പിൾ എന്ന് പറഞ്ഞാൽ വാടാമുല്ലയുടെ ഡാർക്കല്ലേ, വാടാമുല്ലയുടെ ഒരു ഷെയ്ഡ് കേട്ടോ. അത് ഇത് ബോഡിക്ക് ഇങ്ങനെ. ഞാൻ ശരിക്കും ഞങ്ങളുടെ ക്യാമറയിൽ അല്ലെങ്കിൽ ഞങ്ങളെടുക്കുന്ന ക്യാമറയെ കാണുന്ന ഇത്തരം കറക്റ്റ് കളർ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഫോണിൽ വരുമ്പം വേറെ വേറെ കളറായി പോകുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഓരോ രീതിക്കല്ലേ ഫോൺ സെറ്റ് ചെയ്തിടുന്നതും ഫോണിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം വ്യത്യാസപ്പെട്ടല്ലേ പലരുടെയും. ചിലർ ടി വിയെ കാണുന്ന ആൾക്കാരുണ്ട്. ടി വിയിലൊക്കെ കണ്ടാൽ കറക്റ്റ് കളറായിരിക്കും ആണോ അറിയത്തില്ലല്ലേ, ടി വിയുടെ ഇതുപോലെ. ഇത് മുന്താണിയേ, ഇത് വരും അതിൻ്റെ മുന്താണി. ബ്ലൗസ് ഇത് മുന്താണിയും ബ്ലൗസും ഒന്ന് തന്നെ. ഇനി അതിൻ്റെ പീച്ച്, നല്ല സാരി കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് എനിക്ക് അത്രയും പിടിക്കുമ്പോഴേ ഒരു സുഖം, നല്ലൊരു എന്നാ പറയുന്നത് ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് നല്ലതാ നല്ലതാന്നങ്ങ് പറയാനുണ്ട്. ഇത് കേട്ടോ, peach shade, peach navy blue. എന്തിനാണോ മുന്താണി കയറ്റി അകത്ത് വെച്ച് ഫോൾഡ് ചെയ്യുന്നത്?
ശരിക്കും അങ്ങനെയാണ് അതിരിക്കേണ്ടത്. അത് തിരിച്ച് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടോ, എന്താണ് അതിൻ്റെ ബ്ലൗസ് കട്ട് ചെയ്തേക്കുവാണോ? എല്ലാത്തിൻ്റെ അങ്ങനെയാ അല്ലേ? ഇതാണ് ബ്ലൗസ്. ഞങ്ങൾ കട്ട് ചെയ്തതല്ല കേട്ടോ, നമ്മളിപ്പം നിവർത്തതേ ഉള്ളൂ. ബ്ലൗസ് കട്ട് ചെയ്തായിരിക്കും ചിലതിൻ്റെ അന്ന് അങ്ങനെ ആയിരിക്കും. ചില സാരികൾ വരുമ്പോൾ അങ്ങനെ ബ്ലൗസ് കട്ട് ചെയ്ത് വരും. ഇങ്ങനെ ബ്ലൗസ് ഫോൾഡിങ്ങും പോലും മാറ്റിയിട്ടില്ല. ആഷ് അല്ലെങ്കിൽ ഗ്രേ, നല്ല ലൈറ്റ് ഷെയ്ഡുകാരൊക്കെ എടുത്തോ. എനിക്ക് ആ മുന്താണി അതും കൂടെ ഒന്ന് ഒന്നിച്ച് കാണിക്കാനുള്ള ശ്രമമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബ്ലൗസാണ് ആദ്യം കാണിക്കുന്ന ബ്ലൗസ്. ഇത് വന്നിട്ട് മുന്താണി കണ്ടോ, അത്രേ ആ മുന്താണി കയറ്റി അകത്താക്കി വെച്ചിരുന്നത് കൊണ്ടാണ് അത് അത്രയും ആ ഫോൾഡിങ് അഴിക്കേണ്ടി വന്നത്. ഈ സാരിയാണ് ഞാൻ പറഞ്ഞ സാരി കണ്ടോ, നമ്മുടെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലിൽ ഇങ്ങനത്തെ ഒരു വർക്ക് ചെയ്ത സാരി. ഇതിനെപ്പറ്റി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഈ സാരിയെപ്പറ്റി. ഈ സാരി വിചിത്ര സിൽക്ക്, ഞാൻ എപ്പോഴും വിചിത്ര സിൽക്ക് കാണിക്കുമ്പോൾ പറയുന്ന, എന്നാലും നിങ്ങളിത് വ്യക്തമായിട്ട് കേട്ടിട്ടേ സാരി പർച്ചേസ് ചെയ്യാവുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഈ വിചിത്ര സിൽക്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ പല സാധനങ്ങളും മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്, പല ക്വാളിറ്റിയിൽ. അതായത് മീറ്ററിന് 60 രൂപ തൊട്ടുള്ള മെറ്റീരിയൽ വിചിത്ര സിൽക്കിന് ഇറങ്ങുന്നുണ്ട്. 60 താത്തും പിന്നെ ചിലരൊക്കെ 190 രൂപയ്ക്ക് ഒരു സാരി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മേടിക്കാൻ ചെന്ന് കഴിയുമ്പോൾ അതിന് സ്റ്റോക്കും കാര്യമൊന്നും കാണത്തില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കാണുള്ളൂ. സത്യമായിട്ടുള്ള കാര്യം, നമ്മളിങ്ങനെ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് പറയാം. നമ്മൾ ചുമ്മാ എന്താ പറയുന്നത് ഈ തള്ളി മറിച്ച് തരുമല്ല. അപ്പം ഇതെന്ന് പറയുന്നത് ഈ വിചിത്ര സിൽക്കിൻ്റെ ഈ പറഞ്ഞ പോലെ ഞാൻ പറയാൻ വന്നതെന്നു ചോദിച്ചാൽ പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ തന്നെ, അതായത് ഇതിൻ്റെ ബേസ് എന്ന് പറയുന്ന മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്ക് 60 രൂപയുടെ ഇറങ്ങുന്നുണ്ട്, 200 രൂപയുടെ ഇറങ്ങുന്നുണ്ട്, 300 രൂപയുടെ ഇറങ്ങുന്നുണ്ട്, 800 രൂപയുടെ ഇറങ്ങുന്നുണ്ട്. പല പല ക്വാളിറ്റിയിലുള്ള സ്റ്റഫായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് പിടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഗ്ലോയെ, അതിൻ്റെ സ്മൂത്ത്നെസ്, അതിൻ്റെ കനം എല്ലാം നോക്കുമ്പോൾ വ്യത്യാസപ്പെട്ടായിരിക്കുന്നു. പക്ഷേ നമ്മളിങ്ങനെ ഒരു ഫോട്ടോയിൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാം സെയിം ആണെന്ന് തന്നെ തോന്നത്തുള്ളൂ. അപ്പോൾ ഏറ്റവും ലോ ക്വാളിറ്റി ചെയ്തിട്ടുള്ള ഇങ്ങനെ ഈ വർക്ക് ചെയ്ത സാരികൾ ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വില കണ്ടിട്ട് അതാണെന്ന് ഓർക്കരുത്. നമ്മളിതൊരു ഏറ്റവും ഹൈ ക്വാളിറ്റിയാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ഒരു മിനിമം മീഡിയം ക്വാളിറ്റി, അതാണ് ഇതിൻ്റെ മിനിമം അല്ല മീഡിയം ക്വാളിറ്റി, മിനിമം എന്നല്ല കേട്ടോ പറയാൻ വന്നത്. അവത്തിൽ ഈ ബ്ലൗസ് നമ്മൾ ഫുൾക്കാരി വർക്ക് ചെയ്ത ബ്ലൗസ് ചെയ്യിച്ചിറക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് സംഭവം. നിങ്ങൾ ഓർമ്മയുണ്ടായിരിക്കും. ഇതാണ് ഇപ്പം ഇതിൻ്റെ ഈ ഒരു ഇത് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾക്കാരിയുടെ 1 മീറ്റർ മെറ്റീരിയലിൽ ഈ ഒരു വർക്ക് ചെയ്യിച്ചിരിക്കുക. ഇപ്പം ഈ സാരിയുടെ കളർ ഇതാണെങ്കിൽ ആ ഒരു വർക്ക് ഇതാവും.
ഇതിപ്പം വന്നിട്ട് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അടുത്തതിത് നേവി ബ്ലൂ അല്ല, ആ നേവി ബ്ലൂ അല്ലേ? അപ്പോൾ ഈ ഒരു വർക്ക് ഇവിടെ വന്നിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ. ഇത് ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല ഒന്നാന്തരം ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇടാം. മെറ്റീരിയൽ നിങ്ങൾക്ക് നോക്കാം, നല്ല ഗ്ലോയുള്ള മെറ്റീരിയലാണ്. ഇപ്പം ഇതിൻ്റെ വില കുറയും തോറും ഗ്ലോയും കുറയും, ആ കട്ടിയും കുറയും. പിന്നെ എന്നാ പറയുന്നത്, ഒന്ന് തട്ടിയാൽ കീറുകയും ചെയ്യും. ഇതങ്ങനത്തെ അല്ല. പക്ഷേ നിങ്ങൾ സാരി ഫോൾ വെച്ചിട്ട് ഉടുക്കുന്നതായിരിക്കും എപ്പോഴും ഭംഗി, കാണാനും ഭംഗി. അത് അതിൻ്റെ എന്നാ പറയുക, ലാസ്റ്റിങ്ങും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ സെയിം കളറുകൾ ഞാൻ കാണിച്ചിട്ടുള്ള കേട്ടോ. അന്ന് ഒത്തിരി പേർക്ക് കിട്ടാതെ പോയി, അവർക്ക് വാങ്ങിക്കാനുള്ള ഒരു ചാൻസ് അത്രേ ഉള്ളൂ. ഇതിപ്പോൾ വന്നിട്ട് എന്നാ പറയുന്നത്, ഒരു ഒനിയൻ്റെ ഒരു ഷെയ്ഡ്, പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്, ഒനിയൻ എന്ന് പറയത്തില്ല, പീച്ചിൻ്റെ ഒരു ഷെയ്ഡ് ഇവിടെ വരുമ്പോൾ അത് ഇത് രണ്ടും കൂടെ വരുന്ന ആ കോമ്പിനേഷൻ ഭയങ്കര രസമാണ്. ഇത് കണ്ടോ, ഇതാണ് ഫുൾക്കാരിയുടെ മെറ്റീരിയൽ കണ്ടോ. ഫുൾക്കാരിയുടെ ആ മെറ്റീരിയൽ കയ്യിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ഇതിനുണ്ടല്ലോ പല സാരികൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, വേറെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു ഫുൾക്കാരി അറിയാമല്ലോ, ഇങ്ങനെ കട്ട് വർക്ക് പോലുള്ള മെറ്റീരിയൽ. അതിനകത്ത് നിങ്ങൾക്ക് ഐഡിയാപരമായിട്ട് വേറെ ലൈനിങ് കളറൊക്കെ ഇല്ല, വേറെ ലൈനിങ് കളർ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകില്ല. ക്രീം ഇട്ടാലേ ഈ കളർ എടുത്തറിയത്തുള്ളൂ. ലാവണ്ടർ ഷെയ്ഡ് ഞാൻ വെച്ചാൽ മതിയോ? Bottle green, dark maroon. മുമ്പേ കണ്ട മെറൂൺ വേറൊരു മെറൂണ്, ഇത് വേറൊരു മെറൂണ്. തമ്മിലുള്ള ആ കോമ്പിനേഷൻ നിങ്ങൾ നോക്ക്. ഇത് രണ്ടും തയ്ച്ച് ഒത്തിരി പേര് സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ഒരു മെസ്സേജ് ഇഷ്ടം പോലെ പേര് അയച്ചിട്ടുണ്ട്, സാരി കിട്ടി സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും ഒരു ഡിമാൻഡ് ഇതിന് വന്നതുകൊണ്ടാണല്ലോ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇതൊരിക്കലും റീസ്റ്റോക്ക് കൊണ്ടുവരികയല്ലോ നമ്മൾ. ഇതൊക്കെ ചെയ്യിച്ചെടുക്കുന്നതൊക്കെ നല്ല മെനക്കെട്ട പരിപാടിയാണ്. ഇതിപ്പോൾ വന്നിട്ട് പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീനും ഇതും കൂടെ ഞാൻ ഒരു സാരി ഏതാ നിമിർത്തൊന്ന് കാണിക്കാവേ. അതിൻ്റെ വിചിത്ര സിൽക്കെന്ന് ഞാൻ പറഞ്ഞാൽ എപ്പോഴും ഇത് അറിയത്തില്ലാത്ത വളരെ ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നതായി വിചിത്ര സിൽക്കെന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരെണ്ണം നൂർത്ത് കാണിക്കുകയാണ്. നല്ല എവിടെ പിടിച്ചിട്ടാലും അവിടെ കിടക്കുന്ന ഒരു സാരി അത് കണ്ടോ, ഇങ്ങനെ കിടക്കും. പ്രത്യേകിച്ച് ഇതേ കൂടെ ഇതിൻ്റെ മണ്ടേ കൂടെ ഒരു ഗ്ലോ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. ത്രെഡ് കൊണ്ട് ഒന്ന് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെറിയൊരു സീക്വൻസ് പോലത്തുള്ള ത്രെഡും ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലാത്ത ത്രെഡും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ അടിപ്പ് കട്ടി കട്ടിയിൽ അങ്ങനെ അടിച്ചടിച്ച് പോകത്തില്ല, അങ്ങനത്തെ ഒരു വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് സാരി. ഇങ്ങനെ ഈ ത്രെഡ് വർക്ക് വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഒട്ടും ശരീരത്തിൽ ഊർന്നു പോകത്തില്ല. വൺ പ്ലീറ്റ് ആയിട്ടിട്ടാൽ പോലും ഊർന്നു പോകത്തില്ല. എങ്ങനെ ഇടാനും നല്ല ഭംഗിയാണ്. പിന്നെ എന്തുവാ പറയുന്നത്, ഇത് വേറെ എന്നാ ഒന്നുമില്ല. ഇതൊരു വിചിത്ര സിൽക്ക് എന്നാണ് ഇതിന് പറയുന്നത്. സിൽക്കിയുള്ള ഗ്ലോയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ദേ ഇത്. ഇത്രയാണ് ഇതിൻ്റെ ട്രാൻസ്പെറൻസി കാര്യങ്ങൾ എല്ലാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ തീർന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.